ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് ഈ ഒരു സ്ഥലം ഓർമ്മ ഉണ്ടോ? ആദ്യമത്തെ വീഡിയോയിലൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ മലവെള്ളം വന്നിട്ട് മൂടിപ്പോയ ഒരു സ്ഥലമാണിത്. നമ്മൾ ആദ്യം താമസിച്ചോർത്ത് ഉണ്ടായിരുന്നതാണ്. അവിടുത്തെ ഒരു ചെറിയ പുഴയാണ് കേട്ടോ ഇത്. ആ ഭാഗത്തൊക്കെ എന്ന് പറഞ്ഞാൽ നോർമലായിട്ടുള്ള വെള്ളം ഇപ്പോൾ ഉള്ളൂ. നല്ലോണം മലവെള്ളം വന്നിട്ട് മൂടിപ്പോയൊരു സ്ഥലമായിരുന്നു. അങ്ങോട്ടൊക്കെ എല്ലാം മൂടിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പഴയ വീടൊക്കെ ഒന്ന് കാണാം, നമ്മൾ താമസിച്ച വീടൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പം അന്ന് ഇവിടെ മലവെള്ളം വന്നിട്ട് ഒരുപാട് റോട്ടിലേക്കൊക്കെ വെള്ളം ഇതാണ് റോഡാണ് കേട്ടോ അത്. അപ്പൊ റോട്ടിലേക്കൊക്കെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് മനുഷ്യർ കുടുങ്ങി പോയിട്ടുണ്ടായിരുന്നു ഇതില്. പക്ഷെ വെള്ളത്തിലല്ല, റോട്ടിലേക്കൊക്കെ വെള്ളം കയറി ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്പം നോർമലായിട്ട് കുറച്ച് വെള്ളമേ ഉള്ളൂ. കണ്ടോ, നല്ല തെളിഞ്ഞ വെള്ളമാണ് കേട്ടോ. ഇവിടെ എല്ലാരും അലക്കാനും കുളിക്കാനൊക്കെ വരും. പിന്നെ ഞാനൊരു സംഭവം കാണിച്ചു തരാം. ഈ ഇല അറിയോ? ഭയങ്കര മുള്ളാണ് കേട്ടോ അത്. എന്താ ഈ ഇല? ഈ ഇല എന്ന് പറഞ്ഞാല് നമ്മൾ പണ്ടൊക്കെ പൂവിടുമ്പോ, അത്തപ്പൂ വിടുമ്പോ, കാട്ടിൽ നിൽക്കുന്നോണ്ടാട്ടോ ഇങ്ങനെ വലിച്ചു പറിക്കുന്നേ. അത്തപ്പൂ വിടുമ്പോ ഇതിങ്ങനെ ഉതിർത്തിയിട്ട് നമ്മൾ പൂവിടുമായിരുന്നു. പച്ച ഇലയ്ക്കൊക്കെ പകരമായിട്ട് നമ്മൾ പൂവിടുമായിരുന്നു. അതിൻ്റെയാണ് കേട്ടോ ഇത്. ഇവിടെ കുറേ ഉണ്ട്. ഇതാ അവിടെ അങ്ങോട്ടൊക്കെ ഒരുപാടുണ്ട്. അപ്പം ഞാൻ മീൻ കാണിച്ചു തരാം. മീൻ മീൻ മീൻ. ഇതാ ആ ഭാഗത്തൊക്കെ നല്ല വലിയ വലിയ മീനുകളുണ്ട്. ഇവിടെ കല്ലേലൊട്ടി പിടിച്ച്. ഇവിടെ ഇതാ വലിയൊരു കറുത്ത മീനിനെ കാണുന്നുണ്ട് കേട്ടോ. പക്ഷെ അത് ഇവിടെ വലിയ വലിയ മീനുകളുണ്ട് കേട്ടോ. ചെറിയ ഒരു പുഴയാണെങ്കിൽ പോലും വലിയ വലിയ മീനുകളുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിലൊരു കറുത്തത് കാണുന്നില്ലേ, അതൊരു മീനാണ്. അതുപോലെ തന്നെ ദാ അപ്പുറത്തേക്കൊക്കെ ഉണ്ട് കേട്ടോ. ശരിക്കും കാണുകയല്ല. ഇതാണ് നിങ്ങൾ അന്ന് കണ്ട സ്ഥിതിയല്ല. അന്ന് മലവെള്ളം വന്നിട്ട് ഇവിടെ മൊത്തം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഒക്കെ വെള്ളം കയറി പോയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഇത് ഈ വെള്ളമൊക്കെ കുറഞ്ഞ് നല്ല സാധാ നിലയിലേക്കായിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു വലിയ മീൻ. അവിടെ ഒരു വലിയൊരു മീനുണ്ട്. ഇവിടെ ഉണ്ട് കേട്ടോ ഈ മീന്.
അത് മാക്രിയാണ് കേട്ടോ. ആ കറുത്ത് കാണുന്നത് മാക്രിയാണ്. അല്ലാതെ തന്നെ അതാ ഒരുപാട് മീനുകളൊക്കെ ഉണ്ട്. അപ്പൊ ഇവിടുന്ന് നമ്മൾ പോവുകയാണ്. അപ്പൊ ജസ്റ്റ് ഇതൊന്ന് ഒന്നുകൂടി ഒന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. ഞങ്ങൾ ഇങ്ങോട്ട് ഈ ഭാഗത്തേക്ക് വന്നപ്പം ഒന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. ഇതിന്റെ മുകളിലേക്കൊക്കെ തേയിലയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ വേറൊരു മറുഭാഗം അപ്പുറമായിട്ട് നല്ല രസമുള്ളൊരു സ്ഥലമുണ്ട്, അങ്ങോട്ട് പോകാം. ഇതുപോലെ നമ്മൾ താമസിച്ചോടത്തുള്ള പള്ളിയാണ് കേട്ടോ. ഇതാ ഇവിടെ നിന്നൊക്കെ ഒരുപാട് വീഡിയോസും ഇതിൻ്റെ കുറേ വീഡിയോസൊക്കെ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പം കാണേണ്ടവർക്ക് നേരത്തെ ആദ്യത്തെ വീഡിയോ എടുത്ത് കാണാം കേട്ടോ. ഇത് നമ്മുടെ ഇവിടെ അടുത്തുള്ള പള്ളി. വരുന്ന വഴി കണ്ടതാണ് കേട്ടോ. 2 മയിലിരിക്കുന്ന കണ്ടോ അവിടെ? ഇല്ലില്ല, അത് പോവുകേട്ടെ, അത് അനങ്ങുന്നുണ്ട്. എന്നെ കണ്ടത് രണ്ടവന്മാർ ഓടുമെന്ന് തോന്നുന്നു. രണ്ടെണ്ണം അല്ല കേട്ടോ, കുറേ എണ്ണം ഉണ്ട് മയിലുകൾ. ഇതാ ഇതാ പറന്നിരിക്കുന്നു കണ്ടോ. പെൺമയിലിനല്ലേ വാലില്ലാത്ത? അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കളിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിരുന്ന് കളിക്കുക കേട്ടോ. അതാ പറന്നു പോണു, ദേ ഇരിക്കുന്നു. 2-3 എണ്ണം ഉണ്ട് കേട്ടോ. അതാ പറന്നു പോണു, അവിടെ പോയിരുന്നു. വെള്ളം കുടിക്കാൻ വന്നായിരിക്കൂലേ. എല്ലാം കുറ്റിയുമേ കയറിയിരിക്കുക. ഇവിടെയൊക്കെ എപ്പോഴും ആനയൊക്കെ വരുന്നതാണ് കേട്ടോ. ആനയുണ്ട്, പിന്നെ കടുവേനെയൊക്കെ കണ്ടു എന്ന് പറഞ്ഞാൽ ഇവിടെയല്ലേ കടുവയുണ്ട്. അവന്മാരിങ്ങനെ കുറ്റിയെ കയറിയിരിക്കുക. അവന്മാരല്ലല്ലേ, അവളുമാരി പോയി. അങ്ങനെ ഞങ്ങളിവിടെ വന്ന് ഇതാ ഇതൊക്കെ കണ്ടു കുറച്ച് നേരം നിന്ന്, പിന്നെന്താ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഒരാളിതാ വണ്ടി കയറി പോകാനുള്ള തയ്യാറെടുപ്പാണ്. അവിടെ ഒരു സ്ഥലമുണ്ട്, ജസ്റ്റ് അവിടെയും കൂടി ഒന്ന് പോയിട്ട് നമ്മൾ തിരിച്ചു പോവുകയാണ് കേട്ടോ. ഇത് കണ്ടോ, ഇത് നിറച്ച് തേയില ഞാൻ മുന്നേ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാണ് കേട്ടോ തേയില ഫാക്ടറി. നമ്മുടെ അവിടെയുള്ള തേയില ഫാക്ടറിയാണിത്. ഈ ഇലകളൊക്കെ പറിച്ചതാ, ഈ തേയിലകളൊക്കെ പറിച്ചിട്ട് അങ്ങോട്ടാണ് കൊണ്ടുപോവുക. ചായപ്പൊടിയാക്കി പുറത്തേക്ക് കൊണ്ടുപോകുന്ന ഫാക്ടറിയാണത്.
കുറേ ചേച്ചിമാർ വരുന്നുണ്ട്. ഇവർ ഫുള്ള് തേയില നുള്ളാൻ പോകുന്ന ചേച്ചിമാരാണ് കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ വീഡിയോ. ഇന്നത്തെ ചെറിയൊരു വീഡിയോയാണ്. നമ്മുടെ വീടിൻ്റെ അവിടെയുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തന്നു എന്ന് മാത്രം. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുക. അപ്പം എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം ടാറ്റാ, ബൈ ബൈ.